നമസ്കാരം. ശനിദോഷം വീണ്ടും വരികയാണ്. ഇരുപത്തി എട്ടാം തീയതി വരെ ശനിദോഷം ശനി വക്രത്തിലായിരുന്നു. നവംബർ ഇരുപത്തി എട്ടാം തീയതി വരെ ശനി വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വലുതായിട്ട് ദോഷങ്ങളൊന്നും ബാധിച്ചിട്ടില്ല. ഇവിടെ ശനിദോഷം ബാധിക്കുന്ന നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതലായി ശനിദോഷം വരുന്ന നക്ഷത്രങ്ങളിൽ ഒന്ന്. ഏഴര ശനിദോഷമാണ് ബാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് ശനിദോഷം നടന്നുകൊണ്ടിരിക്കുക. അഞ്ചല്ല ആറ് വർഷമായി ശനിദോഷം നടന്നുകൊണ്ടിരിക്കുക. ഇനിയും ഒന്നര വർഷ കാലഘട്ടം ബാക്കിയുണ്ട്. അപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശനി വക്രത്തിൽ വന്നപ്പോഴേക്കും ഒരു ചെറിയൊരു ആശ്വാസം ലഭിച്ചു. വിജയങ്ങളുണ്ടായി, നേട്ടങ്ങളുണ്ടായി ജീവിതത്തിൽ. അപ്പോഴൊന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്, ആ ഞാൻ കുറച്ച് മാറ്റം വന്നു എന്ന് പറഞ്ഞ്. എന്നാൽ വീണ്ടും ദാ താഴോട്ട് പോവുകയാണ്. വീണ്ടും പഴയ അവസ്ഥ തന്നെയാണ്. പരാജയവും നഷ്ടവും മാനസിക വിഷമവും പ്രയാസങ്ങളും തോൽവികളും ആയി വീണ്ടും ജീവിതയാത്ര തുടരുകയാണ്. വരാൻ പോകുന്ന ഒന്നര വർഷ കാലഘട്ടമാണ് ശനിദോഷം ചതയം നക്ഷത്രക്കാർക്ക് ഉള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായി പ്രാർത്ഥിക്കുക, പൂജകൾ നടത്തുക, ക്ഷേത്രദർശനം ചെയ്യുക, പരിഹാരങ്ങൾ ചെയ്യുക. ആത്മാർത്ഥമായി നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകുന്നില്ല, നേട്ടങ്ങളുണ്ടാകുന്നില്ല, വിജയിക്കുവാൻ സാധിക്കുന്നില്ല, വീണ്ടും പരാജയം തന്നെയാണ് ജീവിതത്തിൽ നേരിടുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ ശനിയുടെ അവസ്ഥ മനസ്സിലാക്കുക. അതിനുശേഷം രാഹു, കേതു, അതുപോലെ തന്നെയാണ് വ്യാഴം, ആദിത്യൻ, ഈ ഗ്രഹങ്ങൾ ഏത് പൊസിഷനിൽ നിൽക്കുന്നു മനസ്സിലാക്കുക. കൂടാതെ ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുക. ഇതെല്ലാം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരം കൂടി ചെയ്തു പോയാലേ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജാതകഫലം കൃത്യമായി ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കൂടാതെ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ പ്രേക്ഷകരാണ് എനിക്ക് ഏറ്റവും പ്രധാനം. പ്രേക്ഷകർ ഒരുപാട് ആൾക്കാർ മെസ്സേജിലൂടെ എനിക്ക് അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അവർക്കൊരു പരിഹാരാർത്ഥം ക്ഷേത്രത്തിലെ എല്ലാ മാസവും ഒരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ, ഒരു വലിയൊരു പൂജ തന്നെ നടക്കുകയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ചെറിയൊരു ശതമാനം മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ സൗജന്യമായി ഈ ഒരു പൂജ നടത്തി വരികയാണ്. ഒരുപാട് ചിലവുള്ളൊരു പൂജ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി നടത്തി വരികയാണ്. എല്ലാവരും കൃത്യമായി പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചെറിയൊരു മാറ്റമെങ്കിലും ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. ചതയം നക്ഷത്രക്കാർക്ക് കാത്തിരിക്കുന്ന തടസ്സങ്ങൾ, പരാജയങ്ങൾ, ഇതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുവാൻ വേണ്ടി ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എടുത്തുചാട്ടവും സംസാരവും നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. എടുത്തുചാട്ടം, സംസാരം, ദുർബുദ്ധി, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കൂടെ നടന്നുകൊണ്ട് നിങ്ങളെ പല കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി അവസാനം കൊണ്ട് നിങ്ങളെ ഒരു വലിയൊരു കുഴിക്കകത്തിടുവാൻ പോകുകയാണ്. എഴുന്നേൽക്കുവാൻ സാധിക്കാത്ത ഒരു കുഴിക്കകത്താണ് വീഴാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ദോഷങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക. കൂട്ടുകാരെയോ അല്ലെങ്കിൽ കൂടെ നടക്കുന്ന വ്യക്തികളെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വഴിയെ ആത്മാർത്ഥമായി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുകയെങ്കിൽ മാത്രമേ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ, നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ, വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ, ഉയർച്ചയിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. പരാജയങ്ങളും നഷ്ടങ്ങളും ഒരുപാട് ഏറ്റുവാങ്ങേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് ദിനങ്ങൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിജയത്തിൻ്റെയും ദിനരാത്രങ്ങളായിരുന്നു. നവംബർ ഇരുപത്തെട്ടാം തീയതിയോടുകൂടി അത് അവസാനിക്കുകയാണ്. ഇനി അങ്ങോട്ട് കേസുകളും വഴക്കുകളും പരിഭവങ്ങളും നഷ്ടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഹോസ്പിറ്റൽ വാസവുമായി പോവേണ്ട സമയം. അപ്പോൾ നമ്മൾ അതിൽ കുറച്ച് സമയം കിട്ടുമ്പോൾ അതിലങ്ങ് അഹങ്കരിച്ച് മുന്നോട്ട് പോകാതെ അതിൽ വേണ്ടി കാത്തു വയ്ക്കുക അല്ലെങ്കിൽ കരുതി വയ്ക്കേണ്ട സമയമായിരുന്നു. അത് കഴിയുന്നു. ഇനി അങ്ങോട്ട് പ്രശ്നങ്ങളാണ്, സൂക്ഷിക്കുക. എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. ഓരോ കാര്യം ചെയ്യുമ്പോഴും ഈശ്വരനെ മനസ്സിൽ വിചാരിച്ച് ധർമ്മപരമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ വിജയിക്കുവാൻ സാധിക്കും, നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. നാലാളുടെ മുന്നിൽ നിങ്ങൾ പോയി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ബഹുമാനവും അംഗീകാരവും ലഭിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണേണ്ടി വരും. സാമ്പത്തികപരമായി പരാജയം വരുന്നു, വിദ്യാഭ്യാസ രംഗത്ത് പരാജയം വരുന്നു, വിദേശയാത്രയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നു, നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു, കല്യാണം മുടങ്ങി വരുന്നു, അതുമാത്രമല്ല കുടുംബ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു. അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അലയടിച്ചുയരുകയാണ്. ഇതിനെല്ലാം ഒറ്റ പരിഹാരം ശ്രീ ധർമ്മശാസ്താവിനെയോ അയ്യപ്പനെയോ ശനീശ്വര ദേവനെയോ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നേറിക്കഴിഞ്ഞാൽ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും മാറ്റിയെടുക്കുവാനും നേട്ടങ്ങളുണ്ടാക്കുവാനും സന്തോഷകരമായ ജീവിതം നയിക്കുവാനും നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും.